ഇപ്പോൾ സൈക്കോളജിസ്റ്റ് കലാമോഹൻ നമ്മളോടൊപ്പം തുടരുന്നുണ്ട്. ശ്രീമതി കലാമോഹൻ, ഇത് അങ്ങ് സോഷ്യൽ മീഡിയയിലൊക്കെ വളരെ സജീവമായി എഴുതുന്ന ഒരാളാണ്. സ്ത്രീകൾ ഈ വിഷയത്തിൽ നേരിടേണ്ടി വന്ന വെല്ലുവിളി എത്രത്തോളമായിരുന്നു എന്ന് ഞാൻ പറഞ്ഞു തരേണ്ടതില്ല. ഏകപക്ഷീയമായ ആക്രമണം, അവൾക്കൊപ്പം എന്ന ഹാഷ്ടാഗിൽ എന്തെങ്കിലും ഒരു കുറിപ്പ് എഴുതി വെച്ചാൽ പോലും കൂട്ടാക്രമണം, ആൾക്കൂട്ടാക്രമണം നേരിടേണ്ടി വന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. ആ കാര്യങ്ങൾക്ക് ഏറെക്കുറെ മാറ്റമുണ്ടായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഈ ദിവസം എന്താണ് പറയാനുള്ളത്? ഈ വിധി സ്ത്രീ സമൂഹത്തിന് എത്രത്തോളം പ്രതീക്ഷ നൽകേണ്ടുന്ന ഒന്നാണ്?
ഒന്ന്, ഈ കുട്ടി ഇതിലൂടെ അനുഭവിച്ച ട്രോമ എന്ന് പറയുന്നത് നമ്മള് അവളെ അടുത്തറിയുന്ന ആളല്ലെങ്കിൽ കൂടി നമുക്ക് ഓരോരുത്തർക്കും അറിയാം. കാരണം അവൾ ഉണ്ടാക്കിയെടുത്ത ഒരു കെട്ടുകഥയാണോ ഇത് എന്ന് പോലും ആ തരത്തിൽ പോലും ഒരുപാട് ചർച്ചകൾ നടന്നിട്ടുണ്ട് സമൂഹത്തിനിടയിൽ. അതായത് ഇതൊരു ശരിയായിട്ടുള്ളൊരു കഥയല്ല, നടന്ന സംഭവമല്ല, ഇതൊരു കെട്ടുകഥയാണ്. അത്രയ്ക്കും ഒരുപാട് ട്രോമാസ് ആ കുട്ടി ഫേസ് ചെയ്തിട്ടുണ്ട്. അപ്പം തീർച്ചയായിട്ടും ഇത്രയും ഒക്കെ അനുഭവിച്ചിട്ടും മുന്നോട്ട് പോകുക എന്ന് പറയുന്നത് എല്ലാ സ്ത്രീകൾക്കും ഒരു മാതൃകയാണ്. കാരണം ഒരു പീഡനം എന്ന് പറയുമ്പോൾ, ഒരു ഇങ്ങനത്തെ ഉള്ള അനുഭവം എന്ന് പറയുമ്പോൾ ശാരീരികവും മാനസികവുമായിട്ടുള്ള കുറേ വെല്ലുവിളികളുണ്ട്. അപ്പൊ അതിനെയൊക്കെ അതിജീവിച്ച് ആ കുട്ടി ഇത്രയും എത്തി എന്നുള്ളത് ഒരു മാതൃക തന്നെയാണ് എല്ലാ സ്ത്രീകൾക്കും. പിന്നെ ഒന്നെന്ന് വെച്ചാല് ആരുടെ കൊട്ടേഷനും ആയിക്കോട്ടെ, എന്തോ ആയിക്കോട്ടെ, എങ്ങനെയാണ് ഒരു മനുഷ്യന് ഒരു പകപോക്കലോ എന്തോ ആയിക്കോട്ടെ എങ്ങനെ ചെയ്യാൻ പറ്റുന്നത്? അപ്പം ഇത്രയും അധികം ക്രൂരത നിറഞ്ഞ ഈ ഒരു സമൂഹത്തില് ഒരുപാട് സ്ത്രീകൾ പുറത്തു പറയാതിരിക്കുന്ന കുറെ അനുഭവങ്ങളുണ്ട്, കുറെ അനുഭവങ്ങളുണ്ട്. ഒരു കൗൺസിലർ എന്ന നിലയ്ക്ക് എനിക്ക് അറിയാവുന്ന കുറെ കഥകളുണ്ട്. അപ്പൊ അവരോടൊക്കെ നമുക്ക് ചൂണ്ടിക്കാണിക്കാനായിട്ട് ഒരു പെണ്ണ്, അത്രേ പറയാൻ പറ്റും, ഒരു പെണ്ണാണ് അവള്. ഒരു പെണ്ണായ അവളുടെ കഥ നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ പറ്റും ഓരോ ക്ലാസ്സുകൾ കുട്ടികൾക്ക് ധൈര്യം കൊടുക്കുമ്പോഴും ഒക്കെ. അങ്ങനല്ല, ഒരു 10% പേരെ കാണത്തോളൂ ഇതിനകത്തില് ഇങ്ങനത്തുള്ള കെട്ടുകഥ എന്നൊക്കെ പറയുന്നത്. അവരെ നമുക്ക് മനുഷ്യരുടെ കൂട്ടത്തിൽ കൂട്ടാൻ പറ്റത്തില്ല.
തീർച്ചയായും വളരെയധികം നന്ദി ശ്രീമതി കലാമോഹൻ. അങ്ങനെ ചൂണ്ടിക്കാണിക്കുന്ന സമയത്ത് ദാ നോക്കൂ, എല്ലാ സംവിധാനങ്ങളും വലിയ ആൾക്കൂട്ടവും ആർത്തിരച്ച് വന്നിട്ടുണ്ടെങ്കിലും തോൽപ്പിക്കാൻ കഴിയാത്ത ഒന്ന് സ്ത്രീകൾക്ക് അവകാശപ്പെടാൻ കഴിയും. അതിന് നിയമം നമ്മുടെ കൂടെ നിൽക്കും എന്ന് കൂടി ആത്മവിശ്വാസപ്പെടാൻ കഴിയുന്ന ഒരു വിധി ഇന്ന് വരട്ടെ.
നീതി പുലരുമോ എന്നുള്ളതാണ് ഏറ്റവും വലിയ ചോദ്യം. ഒരുപാട് സങ്കീർണതകൾ ഉണ്ടായ കേസാണ്. നോക്കൂ, ഇതിലെ തെളിവുകൾ, ഇതിലേറ്റവും പ്രധാനപ്പെട്ട മെറ്റീരിയൽ എന്ന് പറയുന്നത് ആ ദൃശ്യങ്ങളാണ്. ആ ദൃശ്യങ്ങൾ കോടതി മുറിക്കകത്ത് വെച്ച് ടാമ്പർ ചെയ്യപ്പെട്ടു. ആ ദൃശ്യങ്ങളുടെ ഹാഷ് വാല്യൂ മാറിയിട്ടുണ്ടെന്ന് ഫോറൻസിക് എവിഡൻസ് സഹിതം തെളിയിക്കപ്പെട്ടു. പക്ഷേ കാര്യമായ നടപടികളൊന്നും ഉണ്ടായിട്ടില്ല. വിചാരണ കോടതി ജഡ്ജിയെ മാറ്റണമെന്നാവശ്യപ്പെട്ട് സുപ്രീം കോടതി വരെ നിയമപോരാട്ടം നടത്തി.
അതിജീവിത. അങ്ങനെ ഒരു കേസ് കൂടിയാണ് ഈ കേസ് എന്നുള്ളത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കേസാണ്.
അതും ഇതിലൊരു വനിതാ ജഡ്ജി വേണമെന്നുള്ളത് ആദ്യഘട്ടത്തിൽ അതിജീവിതയുടെ ആവശ്യമായിരുന്നു എന്നുള്ളതാണ്.
അതെ.
തന്റെ ഒപ്പം നിൽക്കും അല്ലെങ്കിൽ തന്നെ മനസ്സിലാക്കാൻ കഴിയും നിയമ സംവിധാനത്തിന് എന്നതായിരിക്കാം ഒരുപക്ഷെ അങ്ങനെ ഒരു ആവശ്യം മുന്നോട്ട് വെക്കാൻ അതിജീവിതയ്ക്ക് ആദ്യഘട്ടത്തിൽ പ്രചോദനമായത്. പിന്നീട് പക്ഷേ അതിന് വിരുദ്ധമായ നിലപാട് സ്വീകരിക്കേണ്ടി വന്നു. നമുക്കറിയാവുന്നതാണ്, റേപ്പ് കേസിലെ ഒരു വിചാരണ എന്നൊക്കെ പറഞ്ഞാൽ ഏറെക്കുറെ വെർബൽ റേപ്പാണ് എന്നുള്ളതാണ് അനുഭവസ്ഥർ നമുക്ക് അല്ലെങ്കിൽ വിധി വായിക്കുമ്പോഴൊക്കെ ഈ വിചാരണ കേൾക്കുമ്പോഴൊക്കെ മനസ്സിലാക്കാൻ കഴിയുന്നത്.